മണിനാഥം ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങി കേൾക്കുന്നതാണ്. എല്ലാവരും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വളരെ ആവേശത്തോടുകൂടി കേരളത്തിന്റെ എളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന ജൂനിയർ ഗജവീരന്മാരുടെ വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വടക്കേ അറ്റത്തായി venattumatom sreekumar, മധ്യഭാഗത്തായി akkavila vishnunarayanan, തെക്ക് ഭാഗത്തായി vattamankavu manikandan. ആർപ്പുവിളികളും കയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കുക. ആക്കാവിള വിഷ്ണുനാരായണനെ സ്പോൺസർ ചെയ്യുന്നത് Kumbalam Sasi, Abhilash PR, Ratheesh TC, Babu PP, Suresh AN, Devananda Prasad, KM Ajesh Kumar, Vijesh PS, Suresh PN. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിന്റെ ആന കേരളത്തിലെ ഇളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. venattumatom sreekumar സ്പോൺസർ ചെയ്യുന്നത് ചങ്സ് അഴീക്കൽ. vattamankavu manikandan സ്പോൺസർ ചെയ്യുന്നത് Shivanya Sreenai, Ruby area, Biju PG, Prakashan KP, Shyam AS, Vinu TM. മത്സരം തുടങ്ങി ഏകദേശം 2 മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏകദേശം 5 മിനിറ്റുകൾക്ക് ശേഷം നമ്മളുടെ തിടമ്പെഴുന്നള്ളിക്കുന്ന ആന ആരാണെന്ന് നമുക്ക് നിശ്ചയിച്ചറിയാൻ കഴിയും. എല്ലാവരും വളരെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആർപ്പ് വിളികളും ആവേശത്തോടു കൂടി പ്രോത്സാഹിപ്പിക്കുക. ഏകദേശം 4 മിനിറ്റ് 35 സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത്.
വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ആവേശം തീരെ പോരാ. ആവേശം ഉണരട്ടെ, ഉണരട്ടെ, പോരട്ടെ, പോരട്ടെ. വളരെ വാശിയേറിയ ഇളമുറ തമ്പുരാക്കന്മാരെ നിശ്ചയിക്കുന്ന ആന കേരളത്തിലെ ഇളമുറ തമ്പുരന്മാരെ നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഈ മല്ലികാർജുന മണ്ണിലൂടെ നടക്കുന്നത്. ആവേശം പോരാ, പോരട്ടെ, അങ്ങനെ പോരട്ടെ. ഏകദേശം 3 മിനിറ്റ് 42 സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത്. വടക്കേ അറ്റത്തായി venattumatom sreekumar, മധ്യഭാഗത്തായി akkavila vishnunarayanan, തെക്കുഭാഗത്തായി vattamankavu manikandan. മത്സരം ഏകദേശം പകുതി സമയം പിന്നിട്ടിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ്. ആവേശം ഉയരട്ടെ, അങ്ങനെ ഉയരട്ടെ. ആർപ്പുവിളികളും കയ്യടികളുമായി ആന കേരളത്തിന്റെ ജൂനിയർ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മത്സരം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. കൈയടിച്ചും ആർപ്പ് വിളികളുമായി സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തെക്ക് ഭാഗത്തായി vattamankavu manikandan, മധ്യഭാഗത്തായി akkavila vishnunarayanan, വടക്ക് ഭാഗത്തായി venattumatom sreekumar, മധ്യഭാഗത്തായി akkavila vishnunarayanan, തെക്ക് ഭാഗത്തായി vattamankavu manikandan. ആന സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തിടം എഴുന്നള്ളിക്കുന്ന അവകാശം നേടുന്ന ഈ മത്സരം തികച്ചും സൗഹാർദ്ദപരമായിരിക്കും. എല്ലാ ആന സ്പോൺസർമാരും ഭക്തജനങ്ങളും ആനപ്രേമികളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവരും ആർപ്പുവിളികളും കയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. മത്സരം അവസാന അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം 1 മിനിറ്റ് സമയമാണുള്ളത്. ഏകദേശം 1 മിനിറ്റ് സമയം, 6 മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് കൈയടിച്ച് ആർപ്പുവിളികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലൈൻ അമ്പയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മണിനാദം കേൾക്കുമ്പോൾ മത്സരം അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ്. അവസാന ഘട്ടത്തിൽ എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കും മണിനാദം നിങ്ങൾ കേൾക്കുന്നതാണ്. വളരെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. സെക്കൻഡുകൾ മാത്രമാണ്, സെക്കൻഡുകൾ മാത്രമാണ്.